ഡൽഹിയിലെ ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വൻ മയക്കുമരുന്ന് വേട്ട. ഇന്ത്യൻ വംശജനായ ജർമ്മൻ പൗരൻ അശോക് കുമാറിൽ നിന്നും 6 കിലോ കൊക്കൈനാണ് പിടികൂടിയത്. സംഭവത്തിൽ അശോക് കുമാറിനെ CBI arrest ചെയ്തു. ദോഹയിൽ നിന്ന് ന്യൂഡൽഹിയിലേക്ക് വന്ന ഇൻഡിഗോ എയർലൈൻസ് വിമാനത്തിലാണ് മയക്കുമരുന്ന് കടത്താൻ ശ്രമിച്ചത്. കളിപ്പാട്ടങ്ങൾക്കുള്ളിൽ ക്യാപ്സ്യൂൾ രൂപത്തിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു മയക്കുമരുന്ന്. ഇന്ത്യ ഗവൺമെന്റിന്റെ സ്കോളർഷിപ്പോടുകൂടി ഹിന്ദി ഭാഷ പഠിക്കാൻ 36 ശ്രീലങ്കൻ വിദ്യാർത്ഥികളെ തിരഞ്ഞെടുത്തു. സ്കോളർഷിപ്പിൽ ആഗ്രയിലെ കേന്ദ്രീയ ഹിന്ദി സംസ്ഥാനിലെ അക്കാദമിക് ഫീസും താമസ സൗകര്യവും ഭക്ഷണവും ഉൾപ്പെടുന്നു. അമർനാഥ് യാത്രയ്ക്കായി പുതിയ തീർത്ഥാടക സംഘം ഇന്ന് പുറപ്പെട്ടു. കനത്ത സുരക്ഷാ ക്രമീകരണങ്ങളുടെ പശ്ചാത്തലത്തിൽ പന്താചുവാക് ശ്രീനഗർ ബേസ് ക്യാമ്പിൽ നിന്നുള്ള സംഘമാണ് പുറപ്പെട്ടത്. മികച്ച സൗകര്യങ്ങളും സുരക്ഷയുമാണ് ബേസ് ക്യാമ്പിൽ ഒരുക്കിയിരിക്കുന്നതെന്ന് തീർത്ഥാടകർ പറഞ്ഞു. പ്ലസ് വൺ പ്രവേശനത്തിന്റെ രണ്ടാം സപ്ലിമെന്ററി അലോട്ട്മെന്റ് പ്രസിദ്ധീകരിച്ചു. രണ്ടാം സപ്ലിമെന്ററി അലോട്ട്മെന്റ് പ്രകാരമുള്ള വിദ്യാർത്ഥി പ്രവേശനം 29-ന് വൈകിട്ട് 4 മണിവരെ നടക്കും. അലോട്ട്മെന്റ് വിവരങ്ങൾ www.admission.dge.kerala.gov.in ലഭ്യമാണ്. അലോട്ട്മെന്റ് കിട്ടിയ സ്കൂളിൽ രക്ഷകർത്താവിനൊപ്പം ആവശ്യമുള്ള സർട്ടിഫിക്കറ്റുകളുടെ അസൽ സഹിതം ഹാജരാകണം.